ബിജെപിയുടെ വി.വി. രാജേഷ് തിരുവനന്തപുരം മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു പിന്നാലെ നിർണായക വെളിപ്പെടുത്തലുമായി ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷയും മുൻ ഡിജിപിയുമായ R Sreelekha. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്തേ തുടർന്നാണ് താൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നാണ് ശ്രീലേഖ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഓഫർ ആദ്യം താൻ നിരസിച്ചു. എന്നാൽ മേയർ സ്ഥാനം നൽകാമെന്ന ഉറപ്പിലാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും അവർ വെളിപ്പെടുത്തി. ഞാൻ പാർട്ടിയിൽ ഒരു പുതിയ മുഖമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അകാലത്തിലുള്ള തീരുമാനമാണെന്നും ഞാൻ കരുതി. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ വിസമ്മതിച്ചു. എന്നാൽ മൂന്നാമത്തെ തവണ അവർ എന്നെ സമീപിച്ചപ്പോൾ വെറുമൊരു കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കാനല്ല, മറിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പാർട്ടിയുടെ മുഖമായിട്ടാണ് എന്നവർ പറഞ്ഞു. ഇത്തവണ നമുക്ക് വിജയിക്കണം, ഇതൊരു സുവർണ അവസരമാണ്, നിങ്ങളെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കാം എന്നവർ പറഞ്ഞു. ആ കാരണത്തിലാണ് ഞാനത് സ്വീകരിച്ചത്, ശ്രീലേഖ പറയുന്നു. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ താൻ സന്തുഷ്ടയാണെന്നും നടന്ന കാര്യങ്ങൾ വിവരിക്കുക മാത്രമാണ് ചെയ്തതെന്നും അവർ കൂട്ടിച്ചേർത്തു. എനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ സേവിക്കേണ്ടതുണ്ട്, അതിനാൽ കൗൺസിലർ സ്ഥാനം ഞാൻ രാജിവെക്കില്ല, അവർ വ്യക്തമാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥിയായി നേരത്തെ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയിട്ടുള്ളത് R ശ്രീലേഖയ്ക്കായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ശേഷം പാർട്ടി വി.വി രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. ഈ തീരുമാനത്തിന് പിന്നാലെയാണ് പാർട്ടിക്കുള്ള വാഗ്ദാനങ്ങളെക്കുറിച്ച് മുൻ DGP പരസ്യമായി രംഗത്തെത്തിയത്. നിരസം കൊണ്ടല്ല പ്രതികരണമെന്ന് പിന്നീട് പറഞ്ഞ ശ്രീലേഖ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കി നേതൃത്വത്തെ കൂടുതൽ പരുങ്ങലിലാക്കി. മേയർ സ്ഥാന നഷ്ടത്തിലെ ഈ പ്രതികരണം വിവാദത്തോടെ R Sreelekha കൂടുതൽ വ്യക്തത വരുത്തി. പാർട്ടി തീരുമാനം പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്ന് പറഞ്ഞ ശ്രീലേഖ രാഷ്ട്രീയക്കാർക്ക് ചേരാത്ത സത്യസന്ധത തനിക്കുണ്ടെന്നും അതുകൊണ്ടാണ് സത്യം തുറന്നു പറഞ്ഞതെന്നും വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ശ്രീലേഖയെ മത്സരിപ്പിക്കാൻ പാർട്ടിയിൽ ആലോചനകൾ നടക്കവേ അക്കാര്യത്തിലും ശ്രീലേഖ നിലപാട് വ്യക്തമാക്കിയത്. ഇതിനിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ താനായിരുന്നു മേയർ സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞ ശ്രീലേഖ ഒടുവിൽ അത് മാറ്റിപ്പറഞ്ഞു. മേയർ സ്ഥാനം കിട്ടാത്തതിൽ ഒരു അതൃപ്തിയുമില്ലെന്ന് തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചു. തന്റെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. പറഞ്ഞതിൽ ചില ഭാഗങ്ങൾ മാത്രമാണ് കാണിച്ചത്. ഇതൊക്കെ കാണുന്ന പാവം മലയാളികൾ ചിലരൊക്കെ ഇത് വിശ്വസിക്കുമെന്നും ശ്രീലേഖ കുറിച്ചു. അതേസമയം കൗൺസിലറായി തൃപ്തിയാണെന്നും നിരസയില്ലെന്നും പറയുമ്പോഴും ഇനി മത്സരിക്കാനില്ല എന്ന ശ്രീലേഖയുടെ നിലപാട് നേതൃത്വത്തിനുള്ള വ്യക്തമായ സന്ദേശമാണ്. ശ്രീലേഖയുടെ തുറന്നു പറച്ചിൽ ചർച്ചയായിരിക്കെ മേയർ V V Rajesh പതിവ് പോലെ കൃത്യമായ അകലം പാലിച്ചു. എന്നാൽ മേയർ സ്ഥാനം നൽകാത്തത് ശ്രീലേഖയെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനാണെന്നാണ് നേതാക്കളുടെ വാഗ്ദാനം. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കാൻ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran താൽപര്യം പ്രകടിപ്പിച്ചു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. ഈ കാര്യം അറിയിച്ചതോടെയാണ് ശ്രീലേഖ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതെന്നാണ് സൂചന. പാലക്കാടാണ് സുരേന്ദ്രന്റെ പാർട്ടി പരിഗണിച്ചത്. എന്നാൽ വട്ടിയൂർക്കാവ് ഇല്ലെങ്കിൽ ഇത്തവണ മത്സരരംഗത്തേക്ക് ഇല്ലെന്നാണ് സുരേന്ദ്രനുമായുള്ള അടുപ്പമുള്ളവർ പറയുന്നത്. നിരവധി തവണ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച് വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച നേതാവാണ് സുരേന്ദ്രൻ. ആയതിനാൽ ഇക്കുറി വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെ വേണമെന്നാണ് നിലപാട്. എന്നാൽ R ശ്രീലേഖയെ വട്ടിയൂർക്കാവ് മത്സരിപ്പിക്കാനായിരുന്നു നേതൃത്വത്തിന്റെ താൽപര്യം. സുരേന്ദ്രന്റെ വരവോടെ നേതൃത്വം വെട്ടിലായി. ഔദ്യോഗിക പക്ഷമാണ് ശ്രീലേഖയെ മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്തത്. അവസാന നിമിഷം രാജേഷിന് വേണ്ടി മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ ഇടപെട്ടിരുന്നു. നെടുമങ്ങാട് അല്ലെങ്കിൽ ജില്ലയുടെ മറ്റൊരു മണ്ഡലത്തിൽ ശ്രീലേഖയെ സ്ഥാനാർത്ഥിയാക്കുന്നതും പരിഗണിക്കുന്നുണ്ട്.
കുമ്മനം രാജശേഖരനും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങളാണ് നേമവും വട്ടിയൂർക്കാവും. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് ഒഴിയണമെന്ന് വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനോട് ശാസ്തമംഗലം കൗൺസിലറായ R Sreelekha പറഞ്ഞിരുന്നു. കോർപ്പറേഷൻ കെട്ടിടത്തിലെ സ്ഥലം വാർഡിന്റെ അവകാശങ്ങൾക്കായി ഉപയോഗിക്കേണ്ടതുണ്ടെന്നും അതിനാലാണ് MLA office മാറ്റണമെന്ന് അവകാശപ്പെട്ടതെന്നും ശ്രീലേഖ വ്യക്തമാക്കി. കോർപ്പറേഷനുമായി നിയമപരമായി വാടക കരാർ നിലനിൽക്കുന്നതുകൊണ്ട് കരാറിന്റെ കാലാവധി അവസാനിക്കുന്നതുവരെ ഓഫീസ് ഒഴിയില്ലെന്നാണ് VK പ്രശാന്തിന്റെ നിലപാട്. കോർപ്പറേഷൻ കെട്ടിടത്തിൽ MLA office പ്രവർത്തിക്കുന്നത് ചട്ടലംഘനമാണെന്ന ആരോപണം ഉയർന്നെങ്കിലും നിലവിൽ കരാർ അടിസ്ഥാനത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നാണ് MLAയുടെ ഭാഗത്തു നിന്ന വിശദീകരണം. MLA ഓഫീസിനോട് ചേർന്ന മുറിയിലാണ് മുൻ കൗൺസിലറും ഓഫീസ് ഉണ്ടായിരുന്നത്. ഈ മുറി ചെറുതാണെന്നാണ് ശ്രീലേഖയുടെ ആരോപണം. News desk, Keralakaumudi.